ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണും എന്ന പ്രതീക്ഷയിലാണ് എന്നും നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാണുന്ന കാണാൻ മനസ്സുള്ളവരൊക്കെ ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ അതാ നമ്മൾ വീട്ടുപണീൻ്റെ അവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നാളെ ഇതിപ്പോൾ ഞായറാഴ്ചത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച വാർപ്പാണ് കേട്ടോ, മെയിൻ വാർപ്പായി. അപ്പോൾ അതിനുള്ള മണൽ മെറ്റലും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് തന്നെയാണ് കേട്ടോ മണൽ വണ്ടി വന്നത്. അപ്പോൾ അത് നോക്കി കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ അതാ മുകളിൽ കയറി പലകടിയൊക്കെ കഴിഞ്ഞിരിക്കണ്, കമ്പി കെട്ടലും പലകടിയും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ കബോർഡ് രണ്ടും വാർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനും ഒപ്പം പോകുന്നത്. അപ്പോൾ രാവിലെ ഞായറാഴ്ച ആകുമ്പോൾ നമുക്ക് വലിയ ആശ്വാസപ്പണിയല്ലേ, രാവിലെ തിരക്കും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല, സ്കൂളോ മദർസോ പണിക്കാർക്ക് പണി അങ്ങനെയൊന്നുമില്ല. അങ്ങനെ അതിന് വന്നപ്പോൾ ദാ നമ്മളെ അമ്മോൻ്റെ കുട്ടീൻ്റെ തറൻ്റെ പണി ഫിനിഷായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇതാ കുറച്ച് നല്ല മയിലിൻ്റെ ഒക്കെ ശബ്ദങ്ങളും നല്ല കിളികളുടെ ശബ്ദവും മഞ്ഞും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രാവിലത്തെ ക്ലൈമറ്റ് നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ അതാ ആ കാണുന്ന മുരിങ്ങ മരത്തു നിന്നാണ് ഞാൻ എപ്പോഴും മുരിങ്ങ ഒടിക്കാറുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഉണ്ട് നമ്മൾ കറിവേപ്പില മരം, അതിന് അതിൽ നിന്നാണ് കറിവേപ്പില എടുക്കുക. ബഡ്ഡിങ് തൈ വെച്ചത് നല്ല പേരൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറു ഒക്കെ ഇന്ന് ഒരു പ്രാവശ്യം ഞാനിതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ പൂവായിരുന്നു കേട്ടോ. അതൊക്കെ പൂവൊക്കെ പൊഴിഞ്ഞു പോയി കായായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൂത്തൈയും എല്ലാം ഉഷാറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ കുട്ടാപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അപ്പോൾ ഞാനെന്തായാലും വെള്ളം മോട്ടറടിച്ച് നിറച്ച് വെക്കുകയാണ് കേട്ടോ ഡ്രമ്മിൽ. അപ്പോൾ ഓനോരോ കുരുത്തക്കേടും കാട്ടി നടക്കുകയാണ്. അപ്പോൾ ബക്കറ്റ് അടിയേക്ക് അങ്ങോട്ട് മുക്കി കൊണ്ടുപോയിട്ട് വിടുക. അപ്പോൾ നല്ല രസമല്ലേ പൊന്തി വരുന്നത് കാണാൻ. അപ്പോൾ അതൊക്കെയാണ് അവൻ്റെ പണി. അപ്പോൾ ഡ്രസ്സൊക്കെ അതാ നനച്ച് പിണ്ടിയാക്കിയിരിക്കണ്. അങ്ങനെ ഇതാ നമ്മൾ കബോർഡൊക്കെ ഒന്ന് നനച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത് നമ്മളെ കുട്ടൂസനാണ് കേട്ടോ. അപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്ത് തരാൻ. നല്ല പറഞ്ഞതൊക്കെ ചെയ്യും കേട്ടോ, ചില ഇടയ്ക്കൊരു ഭ്രാന്താന്ന് തന്നെ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ നനക്കട്ടെ. അപ്പോൾ കബോർഡ് അത് പറഞ്ഞ അലമാറ അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇവിടെ കബോർഡ് പറയും കേട്ടോ. മറ്റേ ഇനി എല്ലാവരുടെ നാട്ടിലും എന്തൊക്കെ പറയാമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അങ്ങനെ അതൊക്കെ നനച്ച് ഞാൻ എന്തായാലും രണ്ട് കറിവേപ്പിലൊക്കെ ഒന്ന് പറിക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ മഞ്ഞ് കാരണം ഇലയൊക്കെ നല്ല വെള്ളത്തുള്ളികളാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ക്ലൈമറ്റ്, നല്ല ഇഷ്ടമാണ് എനിക്ക് ഈ രാവിലത്തെ ഈ സമയത്ത് ഭയങ്കര രസമാണല്ലോ അല്ലേ, പുറത്തു കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാൻ. അപ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു, വെള്ളത്തുള്ളികളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് കറിവേപ്പില എടുത്തു. പിന്നെ അതാട്ടോ മുരിങ്ങയും കുറച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ മോന് അടിയിൽ നിന്നിട്ട് ഓരോന്ന് പറയുന്നുണ്ട്, താഴത്ത് നിന്നിട്ട് ഓൻ എന്നെ വീഡിയോ എടുക്കണത്. അപ്പോൾ ഒരു ദിവസം ഞാനിതുപോലെ <laughs> കയറി അന്ന് ഒന്ന് ചെറുതായിട്ട് കാല് സ്ലിപ്പായി അടിയിലേക്ക് തെറ്റിട്ടോ. അപ്പോൾ അത് ആലോചിച്ചിട്ട് അവൻ ചിരിക്കുകയാണ് കേട്ടോ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നെന്തായാലും ഞാൻ വീഴില്ല, ഞാൻ നോക്കി ശ്രദ്ധിച്ചിട്ട് ഇറങ്ങത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇതാ മുരിങ്ങയൊക്കെ എടുത്ത് അങ്ങോട്ട് പോന്നു. പിന്നെ വെറൈറ്റി സംഭവം പറഞ്ഞാൽ ഇതാട്ടോ, നമ്മൾ അടിപൊളി ചീനമുളക് ഇങ്ങനെ ചിറിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും കുറച്ചൊന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നമ്മൾ അമ്മായിയുടെ വീടിൻ്റെ ബാക്കിലാട്ടോ. അപ്പോൾ അവിടെ അമ്മായി വല്ലാതെ ഒന്നും ഇത് ഉപയോഗിക്കില്ല. അപ്പോൾ എന്നോട് എപ്പോഴും പറയുവാണെങ്കിൽ അറുത്തോളുണ്ടോ എന്ന് പറയട്ടെ. അപ്പോൾ അതും കുറച്ച് ഞാൻ അറുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുളക് നല്ലോണം ചമ്മന്തിയൊക്കെ അരച്ച് ചോറൊക്കെ തിന്നാൻ നല്ല രസമാണ്. അപ്പോൾ അതും കുറച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് വരുമ്പോഴത്തേനും നമ്മുടെ കാക്കു ഇതാട്ടോ നമ്മൾ മുളക് മരത്തുമ്മ തെള്ള മുളക് ഫുള്ള് അറുത്തിക്കണ്. അപ്പോൾ വീട്ടിൽ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവച്ച മുളക് കുറച്ചുണ്ട്, അത് കഴിഞ്ഞോട്ടെ എന്നിട്ട് അറക്കാമെന്ന് വെച്ച് കരുതിയിട്ടാണ് ഞാൻ ഇത്രയും ദിവസം അറക്കാതിരുന്നത്. അപ്പോൾ ഞാനെന്തായാലും മുരിങ്ങയും കറിവേപ്പിലൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ കാക്ക അത് ഫുള്ള് അങ്ങോട്ട് അറുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കും എന്തിനാണ് അത് അറുത്തത്, അത് പിന്നെ അറക്കാൻ വേണ്ടിയിട്ടല്ലേ വെച്ചത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ചിലതൊക്കെ ഇങ്ങനെ പഴുത്ത് പോണുണ്ട്, ചിലത് ഇതാണ്ടില്ലേ പച്ച പച്ചപ്പൊക്കെ. അപ്പോൾ അതുകൊണ്ട് അറുത്തതാണ് കേട്ടോ, അല്ലാതെ മൂത്ത് ഇനി പഴുത്ത് നാശമായി പോകണ്ടല്ലോ കരുതിയിട്ട് അറുത്തതാണ്. അങ്ങനെ അങ്ങനത്തെ പരിപാടികൾ നമ്മൾ രാവിലത്തെ അതൊക്കെയായിരുന്നു കേട്ടോ. രാവിലെ എന്താ വീട്ടിലത്തെ അവിടെ തറവാട്ടിക്ക് പോയ വിശേഷങ്ങളാണ്. അങ്ങനെ അവിടുന്ന് വന്ന് ഇനിയിപ്പോൾ രാവിലത്തെ നമുക്ക് ചായക്ക് കടി നല്ല ദോശയും ഗ്രീൻ പീസും കിഴങ്ങൊക്കെ ഇട്ടിട്ടൊരു കുറുമ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ദോശയൊക്കെ അതവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ രാത്രി നമ്മളിതാ കടല ഞാൻ പറഞ്ഞില്ലേ ഗ്രീൻ പീസ് കുതിർത്തതാണ് കേട്ടോ. പിന്നെ ഒരു തക്കാളിയും ഒരു കിഴങ്ങും രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഉള്ളി കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് ഉള്ളി ഫുള്ളൊന്നും വേണ്ട കേട്ടോ, അത് ഒരുപാട് മധുരം ഉണ്ടാവും. വലിയ ഉള്ളി കുറേ അധികം ഇട്ടാൽ ഒരു മധുരിപ്പല്ലേ, മത്തിപ്പ് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതെന്തായാലും നമ്മളിതാ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അതിക്ക് രണ്ട് പട്ടയും ഗ്രാമ്പും ഏലക്കായൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഉള്ളി ഇട്ടു. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. അതൊക്കെ വാടി വന്നതിന് ശേഷം കിഴങ്ങും തക്കാളിയും പച്ചമുളകൊക്കെ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇടുന്നില്ല കേട്ടോ, മഞ്ഞപ്പൊടിയും അതുപോലെ മല്ലിപ്പൊടി ഇട്ടിട്ടാണ് വെക്കണത്. അങ്ങനെ അതൊക്കെ വാടിയതിന് ശേഷം ഇതാ നമ്മുടെ ഗ്രീൻ പീസ് കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് അതിലിട്ട് കൊടുത്തു. അപ്പോൾ എന്തായാലും ഇതാട്ടോ മുളക് സോറി മുളക് പൊടി തന്നെയാണ് കേട്ടോ തൊള്ളയിൽ വരുന്നത്. അപ്പോൾ മഞ്ഞൾ അത് കുറച്ചിട്ട് കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് മല്ലിപ്പൊടി. അപ്പോൾ നമ്മളത് എല്ലാ കുപ്പികളും ഒരു കുപ്പിയിലും സ്പൂൺ അധികം ഉണ്ടാവില്ല, ഉപ്പിൽ മാത്രമേ സ്പൂൺ ഉണ്ടാവുള്ളൂ കേട്ടോ. മറ്റേതൊക്കെ ഞാൻ മല്ലിയായാലും മുളകായാലും എന്ത് പൊടിയാണെങ്കിലും ഇങ്ങനെ കുപ്പി ചരിച്ച് കൊട്ടലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അളവും കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് ഇടുന്നത് കറക്റ്റായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതങ്ങനെ ശീലമായത് കൊണ്ടാണ്. അപ്പോൾ അതിന് എത്ര ഈ ഏത് എത്ര കറിക്ക് എത്ര ഇത് വേണം അങ്ങനത്തെ ഒക്കെ ഒരു മനസ്സ് ഒരു മനക്കണക്ക് അറിയാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊട്ടിയത്. അങ്ങനെ നമ്മുടെ കറി ഇതാ അവിടെ സെറ്റായിട്ടുണ്ട്. അതിക്ക് കുറച്ച് തേങ്ങയും പിന്നെ അതുപോലെ രണ്ട് അണ്ടിപ്പരിപ്പും വലിയ ജീരകമൊക്കെ ഇട്ടിട്ട് അരച്ച തേങ്ങ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളകും ഇട്ട് അരച്ചിട്ടുണ്ടായിരുന്നു. കുരുമുളക് പൊടി ഇല്ല കേട്ടോ. പിന്നെ ഒരു സാധനം പറ്റ പറയാൻ മറന്നു പോയിട്ടോ, വേറെ ഒന്നുമില്ല, നമ്മൾ ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഗ്രീൻ പീസും കിഴങ്ങും ഒക്കെ ഇട്ട് അടിപൊളി കുറുമ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേനും കറണ്ട് പോയിട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിന് കറി ആയിട്ടാണ് കറണ്ട് പോയത്. അല്ലെങ്കിൽ തേങ്ങയൊക്കെ അരക്കാണ്ടെങ്കിൽ അന്നത്തെ കാര്യം പിന്നെ കറണ്ട് വരുവോളം നമ്മൾ വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ എന്തായാലും കറിവേപ്പില കുറച്ച് മല്ലിയിലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നമ്മുടെ കറി അവിടെ ഉഷാറായി. നല്ല മണമുണ്ട് കേട്ടോ കറിക്ക്. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ചായയൊക്കെ കുടിക്കണം. നല്ല വിശപ്പുണ്ട്. സമയം ഒമ്പത് പത്ത് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ പത്ത് മണി ആയാലേ വിശപ്പ് വരുള്ളൂ കേട്ടോ, ആ സമയത്തല്ലേ എപ്പോഴും. ഇപ്പോൾ പിന്നെ ചോറും ഞാനവിടെ ഊറ്റി വെച്ചു. പിന്നെ അതാ കൂട്ടാൻ നമ്മൾ ബീഫാണ് കേട്ടോ, ബീഫ് വരട്ടാനാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. ആദ്യം ഞാനെന്തായാലും ചായ കുടിക്കട്ടെ കേട്ടോ, ഭയങ്കര വിശപ്പുണ്ടല്ലോ. പിന്നെ നമ്മൾ കൊടുന്ന മുരിങ്ങ ഉണ്ടല്ലോ, അതും ഞാനിതാ വേഗം ഊരി ഒരു പാത്രത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് താളിപ്പാട്ടോ, മുരിങ്ങ താളിപ്പും ബീഫ് വരട്ടും നല്ല കോമ്പിനേഷൻ കേട്ടോ, നല്ല രസമാണ്. അതുപോലെ തന്നെ മോരും കറി ഉണ്ടെങ്കിലും എല്ലാവരും ഉഷാറായിരുന്നു. അപ്പം ഇന്ന് മോരും കറി ഉണ്ടാക്കണില്ല, എന്തായാലും മുരിങ്ങ നമ്മളവിടുന്ന് കൊടുന്നതല്ലേ, അപ്പോൾ അത് താളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നല്ല അടിപൊളി സോഫ്റ്റ് ദോശ തന്നെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ കറിയൊക്കെ എടുത്ത് നമ്മളെന്തായാലും ചായ കുടിച്ചിട്ട് വേണം ഇനി വേറുള്ളൊരു പണികളൊക്കെ ചെയ്യാൻ കേട്ടോ. എന്തായാലും ചായയൊക്കെ കുടിക്കട്ടെ. മക്കളും എല്ലാവരും അവിടെ ഇരിക്കണുണ്ട്. അവർക്കൊക്കെ മുന്നിൽ ഫ്രണ്ടിൽ അവിടെ വെച്ച് കൊടുക്കല കേട്ടോ. അപ്പോൾ അതാ ചോറ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞല്ലോ അതാട്ടോ. അപ്പോൾ അതാ കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കഞ്ഞിവെള്ളം ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. ഇന്ന് നമുക്ക് മുരിങ്ങ താളിക്കാനായിട്ട് വേണ്ടേ. ഇനി എന്തായാലും ബീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ എല്ലാം അടിപൊളിയായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മക്കൾക്ക് ഹോർലിക്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതും ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ബീഫൊക്കെ കട്ട് ചെയ്ത് എല്ലാ പൊടികളും മസാലയൊക്കെ ഇട്ട് അത് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനല്ലേ അവർക്ക് ഹോർലിക്സ് ഉണ്ടാക്കാൻ പറഞ്ഞാൽ അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് വേഗം കുറച്ച് പാലൊക്കെ തിളപ്പിച്ച് ഇത് അവർക്കുള്ള ഹോർലിക്സൊക്കെ റെഡിയാക്കി എടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മൂന്നാൾക്കും കൊടുത്തു. ബാക്കിയുള്ളത് പിന്നെ നമ്മളുണ്ടല്ലോ അല്ലേ കുടിക്കാൻ, അപ്പോൾ നമ്മളും കുടിച്ചു കേട്ടോ. ഇനി ബീഫിലേക്ക് ഇതാ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ബീഫിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ, അതുപോലെ തന്നെ കുരുമുളകും വലിയ ജീരകം പൊടി, പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മളൊരു വല്യുള്ളി ഉണ്ടല്ലോ അതും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ബീഫിന് നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാവും, അതുപോലെ നല്ല പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ കുറേ ടൈം നമ്മൾ വിസിലടുപ്പിച്ച് ഇരിക്കേണ്ട ആവശ്യമില്ല. വെളിച്ചെണ്ണ ഒഴിച്ചാലും പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആ അറിവ് ഞാൻ എൻ്റെ അമ്മ പറഞ്ഞു തന്നതാണ് കേട്ടോ. പണ്ട് എങ്ങോ പറഞ്ഞൊരു ഓർമ്മ ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ബീഫ് ഇങ്ങനെ കുക്കറിലിടുമ്പോൾ ഒരു നുള്ളു വെളിച്ചെണ്ണ ഒറ്റി ഒറ്റിക്കും കേട്ടോ.
അങ്ങനെ നമ്മുടെ ബീഫൊക്കെ അതവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ നിന്നൊക്കെ എടുത്ത് അടി അടിപൊളിയായിട്ട് ഇതാ വരട്ടുകയാണ്. ഉള്ളിയും കറിവേപ്പിലയും മുളക് പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് തക്കാളി പിന്നെ ഇടൂല കേട്ടോ. എനിക്ക് ബീഫിക്ക് തക്കാളി ഇടുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അത് ഞാനെന്തായാലും പല പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ബീഫ് അവിടെ അങ്ങോട്ട് സെറ്റാട്ടെ. മുരിങ്ങയും താളിച്ച് അത് അവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ബീഫൊക്കെ കുരു പിന്നെ ഞാൻ ബീഫ് വാ ഇതാക്കിയപ്പോൾ ഉള്ളിക്ക് കുറച്ച് നമ്മൾ ഉള്ളി വാട്ടൂലേ, അതിക്ക് കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീറ്റ് മസാലയും പിന്നെ കുറച്ചുകൂടി കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി എപ്പോഴും ബീഫിലായാലും അതുപോലെ നമ്മൾ പാർട്സൊക്കെ വെക്കുമ്പോൾ കുരുമുളക് പൊടിയാണ് ഏറ്റവും മുന്നിൽ മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ അതെല്ലാം ഒരുക്കി വെച്ചിട്ട് വേഗം അലക്കി വന്നിട്ട് അലക്കാൻ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ചിലപ്പോൾ നല്ല വെയിലുള്ള ദിവസം നേരത്തെ അലക്കൂട്ടോ, അപ്പോൾ വേഗം ഉണങ്ങി കിട്ടുകയും ചെയ്യും. പിന്നെ ഇപ്പം ഇന്ന് എന്തായാലും ഇന്നലെ നല്ല വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞ് ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞ് ഇതാട്ടോ അടുക്കളയൊക്കെ ക്ലീനാക്കി മക്കളൊക്കെ അവിടെ ചോറ് തിന്നൊരു ഭാഗത്ത് പോയി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു ദിവസം കാണാം. Okay, bye.